ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമ്മുടെ അമ്മൂസിൻ്റെ കാല് ഭയങ്കരമായിട്ട് ദാ ഇങ്ങനെ ആയിരിക്കുന്നത്. കാരണം കൊതുക് കടിക്കുമ്പോഴൊക്കെ അമ്മൂസ് മാന്തി മാന്തി ഇങ്ങനെ പൊട്ടിച്ച് വെക്കും കേട്ടോ. നമ്മളെത്ര നഖം വെട്ടിക്കളഞ്ഞാലും അവൾ തന്നെ പിന്നെയും പിന്നെയും മാന്തി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു എണ്ണയാണ് ഉരുക്ക് വെളിച്ചെണ്ണ. നമ്മളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ സ്കിന്നിനായാലും അവരുടെ എല്ലുകൾക്ക് ബലം കിട്ടാൻ വേണ്ടിയിട്ടും ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. തേങ്ങയൊക്കെ വെട്ടിപ്പൊളിച്ച് നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. ഒറ്റ വെട്ടിൽ രണ്ടായി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങയുടെ വെള്ളം കുടിക്കുക എന്നുള്ളത്. നല്ല മധുരം ഉണ്ടാകും, നാടൻ തേങ്ങയാണ്. അങ്ങനെ എല്ലാ തേങ്ങയും വെട്ടിപ്പൊളിച്ച് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും ടാസ്ക് എന്ന് വെച്ചാൽ ഈ ചിരണ്ടി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കുറച്ചധികം നേരം നിന്ന് ചിരണ്ടി എടുത്തു. കുറച്ച് മാത്രം ഞാൻ ചിരണ്ടി എടുത്തോളൂ കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയാണ് ഉണ്ടായത് കേട്ടോ. എന്നിട്ടിനി നമുക്കതിൽ നിന്ന് കൊത്തി അരിഞ്ഞതും എന്തായാലും നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒരു തരി വെള്ളം പോലും ഇല്ലാത്ത രീതിയിൽ അടിച്ചെടുക്കണം. അപ്പം ഞാൻ നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിലും കുറേ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഞാൻ നിർത്തി. അപ്പം ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് കൊത്തി അരിഞ്ഞ് ഞാൻ വെച്ചു. ഒരു പാത്രത്തിൽ ചിരണ്ടി എടുത്തു. ഇനി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് തേങ്ങേനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചാൽ പിന്നെ ആ വെള്ളം വറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. ദാ ഇതേമാതിരി ഇങ്ങനെ അടിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ തേങ്ങയും ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് നമ്മൾ എണ്ണ കാച്ചി വരുമ്പോൾ നമുക്കതറിയാൻ പറ്റും. ഒത്തിരി നേരം നമ്മൾ അടുപ്പിൻ്റെ ചോട്ടിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് വെള്ളമൊന്നും ഒഴിക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. അമ്മൂസ് കുഞ്ഞു മോളായിരുന്നപ്പോൾ പോലും നമ്മൾ ഈ എണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര പ്രതിരോധ ശക്തിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് ഞാൻ നിർത്തി. ഇതുണ്ടാക്കാനുള്ള മടി കൊണ്ട് തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു പാത്രം നിറച്ചും നമ്മളുടെ തേങ്ങേനെ ഇങ്ങനെ മിക്സിയിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ അത്. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ തോർത്ത് തുണി കൊണ്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ തരി അധികമൊന്നും പോവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു തോർത്തും കൂടി നമ്മളുടെ ചീനച്ചട്ടിയുടെ മീതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നമ്മൾ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചട്ടിയാണെങ്കിൽ പോലും നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ ചെറിയൊരു എരിവ് ഒക്കെ ഉണ്ടാവും. എനിക്കങ്ങനെയൊരു അമളി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ല രീതിയിൽ കഴുകി എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തിരി ഇത്തിരിയായിട്ട് എടുത്ത് നമ്മളുടെ തോർത്തിൻ്റെ തുണിയിലിട്ടിട്ട് നമുക്കിനി പയ്യെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ രീതിയിൽ ബലം പിടിച്ച് എനിക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ചെയ്യും. ബാക്കി ചേട്ടായിക്ക് അങ്ങ് മാക്സിമം പിഴിഞ്ഞ് അതിൻ്റെ സത്തൊക്കെ എടുക്കാം. തേങ്ങാപ്പാൽ മര്യാദക്ക് ഞാൻ എടുക്കാം. അത് കഴിഞ്ഞ് നല്ല ബലം പ്രയോഗിക്കേണ്ട സമയത്ത് ചേട്ടായിനെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദാ ഇത്രയും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയുടെ മുക്കാ ചട്ടി വന്നു. പിന്നെ ഞാൻ ചേട്ടായിനെ വിളിച്ചു.
ഒന്ന് ബലം പിടിച്ച് പ്രയോഗിച്ചാൽ കുറച്ചും കൂടി നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും ചേട്ടായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചേട്ടായിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ബലം പിടിച്ചു. അപ്പോഴേക്കും ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു. അടുപ്പ് നല്ലോളം പോളം കത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പണി വേഗം തീരും കേട്ടോ. അപ്പോൾ നമ്മുടെ വിറകൊക്കെ വെച്ച് നമ്മളുടെ അടുപ്പ് നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു മുക്കാ ചട്ടിയും നമ്മളുടെ തേങ്ങാപ്പാൽ അടുപ്പത്ത് കൊണ്ട് വെച്ചേക്കാണ്. ഇത് വറ്റി വറ്റി വന്ന് കഴിയുമ്പോൾ ഒരു 100 ഗ്രാമോ 150 ഗ്രാമോ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും നമ്മളിത് കരിഞ്ഞു പോകാണ്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഈ അടുപ്പത്ത് വെച്ച് തേങ്ങാപ്പാൽ ഉരുക്കിയെടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അമ്മൂസ് അതിനിടയിൽ കരയുന്നതുകൊണ്ടും അവളെ പിന്നെ ഇത്രയും നേരം ഞാനാണല്ലോ തേങ്ങയൊക്കെ ചിരണ്ടിയതുമൊക്കെ, അതുകൊണ്ട് ചേട്ടായി തേങ്ങാപ്പാൽ ഉരുക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂറോളം നമുക്ക് ഇവിടെ അടുപ്പിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കൈയൊക്കെ നല്ല രീതിയിൽ പൊള്ളും, നല്ല ചൂടായിരിക്കും നമുക്ക് അടുപ്പിൽ നിന്നും ചട്ടിയിൽ നിന്നൊക്കെ കിട്ടുന്നത്. ഇതാ ഇതേമാതിരി ഇങ്ങനെ കട്ടിയായി കട്ടിയായി വന്ന് പയ്യെ പയ്യെ ഗോൾഡൻ കളറായിട്ട് വരും. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോണ സിറ്റുവേഷൻ വരരുത്. നമ്മളെപ്പോഴും കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഗോൾഡൻ എന്താ ഇത് കണ്ട ഇപ്പം നമ്മളുടെ എണ്ണയും ആ ഒരു തേങ്ങയുടെ വേസ്റ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു വൈറ്റ് കളർ കാണുന്നത് മാറി ഒരു ചെറിയൊരു ഗോൾഡിഷ് കളറാകുമ്പോൾ നമുക്ക് ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. അമ്മൂസിനെ എടുത്തുകൊണ്ട് നിന്നൊക്കെ ചേട്ടായി നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, നമുക്ക് ഒറ്റയ്ക്ക് ആ ഒരു പണി ചെയ്യാൻ ഒട്ടും പറ്റില്ല. അപ്പോൾ അത് ഈ ഒരു പരുവം കറക്റ്റ് പരുവമാണ്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചാൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം അമ്മൂസിന് കാലിന് മാത്രമല്ല അവരുടെ ശരീരത്തിനായാലും മുടി വളർച്ചക്കായാലും ഇത് അടിപൊളി ഒരു ഓയിലാണ്. ഒട്ടും കെമിക്കലൊന്നും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു ഓയിലാണ്. എല്ലാവരും ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ഓയിൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, bye.